ഭഗവാനെ കൃഷ്ണ, ഇന്ന് ഈ പെട്ടി നിറച്ചുണ്ടാക്കണം ഭഗവാനെ.
എത്ര നേരം ഇവിടെ ഇരിക്കണു? ഒരു ഗ്ലാസ് ചായ എടുത്ത് തരാൻ ഇവിടെ അറിയില്ലേ?
ഇത് പത്ത് മണി, ഇവനിത് എവിടെ പോയിരുന്നു?
ഇങ്ങോട്ട് മാറിയേ.
ഏ, ചായ എടുത്ത് നോക്കണോ?
വാ, കൊടുത്തേ.
കൊടുക്കാം ഞാൻ.
ഓടണേ.
ഏ, ക്ഷമിക്കട്ടോ.
പ്രസിഡന്റ് എന്താ ആലോചിച്ചിരിക്കുക?
ഇങ്ങനെ തീരുമാനം പറ.
അല്ല, നിങ്ങൾ എന്താ പറഞ്ഞു തന്നു?
ആ, അത് ശരി. പ്രസിഡന്റ് കിനാവ് കാണുകയാണോ? ഇവിടെ കള്ളന്മാരൊക്കെ ഇറങ്ങിയ കാര്യമൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയായിരിക്കും അല്ലേ?
ഞാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് ശേഷം എങ്ങനെ ഈ പഞ്ചായത്തിൽ കള്ളനിറങ്ങിയെന്നാ?
ഇതിനെക്കാട്ടി വലിയ കള്ളൻ ഈ പഞ്ചായത്തിൽ കാണൂലായിരിക്കും.
നീ മറ്റേ പാർട്ടിയുടെ ആളല്ലേ?
എന്റെ സേട്ടാ, നിങ്ങൾ ഇങ്ങനെ പാർട്ടി പറയാതെ കള്ളനെ പിടിക്കാനുള്ള വഴി നോക്ക് സേട്ടാ.
എടാ, ഞാനേ ഇവിടെ സ്ഥലം എസ് സി ആയിട്ട് സംസാരിച്ച് നോട്ടെ, കാര്യങ്ങൾ റെഡി ആയിക്കോളും കേട്ടാ.
എന്റെ ഒരു നിരീക്ഷണത്തിൽ കള്ളന്മാരെ നിസ്സാരക്കാരല്ല, അവര് പഠിച്ച കള്ളന്മാരാ. ഉം.
എന്റെ വീടിന്റെ പരിസരത്ത് കഴിഞ്ഞ ദിവസം രാത്രി ഭാര്യ ഒരു കള്ളനെ കണ്ടതാ.
അതെ സേട്ടാ, അതെ സേട്ടാ.
അതെ, നിന്റെ പെണ്ണുമ്പളടുത്ത് ചോദിച്ചാൽ മതി, അവൾക്കറിയാൻ പറ്റും ആരാ കള്ളെന്ന്.
പ്രസിഡന്റ്.
നിങ്ങൾ സമാനപ്പെടുക, ഞാനേ കാര്യങ്ങൾ റെഡിയായിക്കോളാം. എന്നുവെച്ചാ ആ ചായയുടെ കാശിയാ പറ്റില്ല എഴുതിക്കോ കേട്ടാ. എന്താ മെമ്പർ ഇത് എവിടെയായിരുന്നു? എന്തോരം നേരമായി കാത്തിക്കണ്.
എന്റെ പൊന്നു പ്രസിഡന്റ്, ഒന്നും പറയണ്ട.
ആ
എന്റെ വാർഡിന്റെ അടുത്ത് കള്ളന്മാരുടെ ശല്യാന്നാണ് പിന്നെ വോട്ടർമാരുടെ പരാതി.
ശ്ശോ, ഈ കള്ളന്മാര് കാരണം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായി എനിക്ക് ഇരിക്കപ്പുറത്തില്ല.
അതേന്നേ, ഇന്നലെ എന്റെ വീടിന്റെ അടുത്തും അനക്കം കേട്ടു.
ആ ഇനി ഞാനിന്നലെ അവിടെ വന്നില്ലായിരുന്നല്ലോ.
ഒന്ന് പോ പ്രസിഡന്റ്.
ഏ, നമുക്ക് ഇവിടെ ചർച്ച ചെയ്യണ്ട, നമുക്ക് ഒറ്റയ്ക്ക് പഞ്ചായത്ത് ഹാളിൽ പോയി ചർച്ച ചെയ്യാം. പഞ്ചായത്ത് താഴ്മ ഞാനാണല്ലോ, അപ്പൊ കോട്ട ഞാൻ പിടിച്ചോളാം.
ഉം.
തോളത്ത് കഴിട്ടെ വേണ്ട, പോസ്കോ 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 ബാ.
ഏ, വേണ്ട. ഓ, പോ.
ആശാന്
എന്താടാ
എന്റെ അമ്മോ ആശാനേ, രക്ഷയില്ല, നാറ്റം മണക്കൂ.
എന്താടാ
ഡിക്രൂസിന്റെ നിക്കുന്നില്ല, പോയിക്കൊണ്ടേയിരിക്ക.
ഇത്? അവന് മാത്രം അവന് മാത്രം എന്താ ഇങ്ങനെ പറ്റുന്നത്?
എന്താശാനെ,
എന്നിട്ടാടാ
കഴിഞ്ഞ തവണ കേറിയ വീട്ടിലെ ആ പശുവിന് കലക്കി വെച്ച കാടി തന്നെ മോന്തിയവൻ ഒരു തരിക്ക് തരൂന്ന് ഞാൻ ചോദിച്ചതാ. അതിപ്പോ നന്നായി.
നന്നായില്ലേ?
ഓ, അത് നന്നായി കേട്ടോ.
അതുകൊണ്ട് അതുകൊണ്ട് ഉഷാറായി.
അതൊക്കെ പോട്ടെ ആശാനെ, പ്രസിഡന്റ് വെല്ലുവിളിച്ച സ്ഥിതിക്ക് ഇന്ന് പ്രസിഡന്റിന്റെ വീട്ടിൽ തന്നെ നമുക്ക് കയറണം.
ശരി ആശാൻ, ആശാൻ ഒരു പരാതി ഉണ്ട്, ഞങ്ങളൊരു പണിയും ചെയ്യുന്നില്ല. അത് ഇന്നത്തോടെ ഞങ്ങൾ തീർക്കും.
നീയൊക്കെ എന്ത് പണി ചെയ്താലും എന്റെ നെഞ്ചത്തോട്ടുള്ള പണിയാന്ന് എനിക്കറിയാം. പ്രസിഡന്റിന്റെ വീട്ടിൽ കയറുന്ന കാര്യം.
ഒന്നും ആലോചിച്ചിട്ട് പോരടാ.
ഒന്നും ആലോചിക്കാനില്ല. ആശാൻ ഞങ്ങളുടെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി. ദേ ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം.
ശരി ആശാനെ.
ശരി, ഞാനൊരു പ്ലാൻ റെഡിയാക്കട്ടെ.
ഏ ആശാൻ വീട് പണിയാൻ പോവാണാ?
ആശാ വീട് പണി ഞങ്ങളൊന്നും അറിഞ്ഞില്ല കാര്യം. എത്ര സ്ക്വയർ ഫീറ്റാ?
വലുതാ?
എടാ മണ്ടന്മാരെ, ആ പ്രസിഡന്റിന്റെ വീട്ടിൽ കയറുന്ന ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനെ പറ്റിയാ പറഞ്ഞത്.
ഓ അന്ന് ആശാൻ വേഗം അത് റെഡിയാക്ക്. ദേ ആ പദ്ധതി ഞങ്ങൾ പൊളിക്കും.
ഞങ്ങള് പൊളിക്കോ ആശാനെ?
പൊളിക്കുന്ന
അല്ല,
ആ പൊളിക്കോ, അടി പൊളിക്കും,
അടി പൊളിക്കുന്ന.
അടിപൊളിക്കുന്നല്ല, വിജയിപ്പിക്കും.
വിജയിപ്പിക്കും, വിജയിപ്പിക്കും ഞങ്ങൾ.
ഉം ഇങ്ങനെ ആക്കും, സെറ്റാക്കും. ഏ അപ്പൊ നമ്മളിന്ന് പ്രസിഡന്റിന്റെ വീട്ടില് കേറുന്നു.
ഞാൻ ഒരു കാര്യം ചോദിച്ചോടാ,
ആ കൊടുകൈ.
ആ നിക്ക്, പറയാ ആശാനെ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോടാ. കഴിഞ്ഞ ജന്മേ
ആ ആ
നിങ്ങൾ എന്റെ മക്കളായിരുന്നോ?
അല്ല, ഇങ്ങനെ ഒരു സംശയം ആശാന് വരാൻ കാരണം
എനിക്കൊരു സംശയം ഇല്ലാതില്ല.
എന്റെ ഈ പുറയുന്ന നടന്ന് രണ്ടും കൂടെ പണി തരുന്നുണ്ട് ചോദിച്ചു പോയതാ.
ആശാനെ, ആശാനോട് ഇന്ന് ആത്മാർത്ഥതയുള്ള രണ്ട് ശിഷ്യന്മാരാ ഞങ്ങള്.
ആരാ
ഒന്നുമില്ലടാ, കഴിഞ്ഞ കഴിഞ്ഞ ജന്മേ മക്കളായിട്ട് വരുന്നത് ഇവ ഈ ജന്മം ശത്രുക്കളായിട്ട് വരുമെന്നാണ് വെപ്പ്.
ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കരുത്. ഉം
ആശാൻ ഏതൊക്കെ വഴി പോയിട്ടുണ്ട്?
ആശാനൊന്ന് ചാടി കുളിക്കാൻ നോക്ക്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, നാറിയിട്ട് വയ്യ.
പോടാ നമുക്ക്.
നമ്മുടെ പഞ്ചായത്ത് കള്ളന്മാരിറങ്ങി നമ്മൾ മുതലാക്കണം.
അതെങ്ങനെ?
ഇതിന്റെ പിന്നിൽ ആ പ്രസിഡന്റാണെന്ന് നമ്മൾ പറഞ്ഞ് പരത്തണം.
നമ്മൾ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ?
വിശ്വസിക്കില്ലേ?
കഴിഞ്ഞ ഇലക്ഷന് നമ്മൾ എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് കൊടുത്തത്, എന്നിട്ട് ആരെങ്കിലും നമുക്ക് വോട്ട് ചെയ്തോ?
അതും ശരിയാ, നമ്മൾ വാഗ്ദാനങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യും?
ആ കള്ളന്മാരാരാന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യായിരുന്നു.
പിന്നെ നീ എത്രയും പെട്ടെന്ന് ആരാണെന്ന് കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും.
ഈ പഞ്ചായത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടോ? പോലീസ് ഉണ്ടോ? ഏ
പ്രസിഡന്റിന് കണ്ണ് കാണാനല്ലേ, ഇത് പിന്നെ എന്താ ഇത്?
ഇത് പോലീസ് സ്റ്റേഷനാണ്, നിങ്ങൾ പോലീസുകാരാണ്. പക്ഷെ എന്താ കാര്യം?
പ്രസിഡന്റ് ഞങ്ങളങ്ങനെ കൊച്ചാക്കല്ലേ. ഞങ്ങളൊക്കെ ഇവിടെ ഉള്ള കാരണം കൊണ്ടാണ് നിങ്ങളിവിടെ സമാധാനത്തോടു കൂടി നടക്കുന്നത്.
സമാധാനം. ഈ പഞ്ചായത്തിലെ കള്ളന്മാർ ഇറങ്ങിയിട്ട് എത്ര ദിവസമായി? നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റിയോ നിങ്ങൾക്ക്?
എസ് ഐ ഒന്ന് വന്നോട്ടെ. എസ് ഐ ഒരാഴ്ചയായിട്ട് ലീവാണ്, നാളെ വരും, ചാർജ് എടുക്കും, എല്ലാം ശരിയാക്കി തരും.
അതുവരെ ഞങ്ങൾ കള്ളന്മാരെ പിടിച്ചു ജീവിക്കണോ? ഏ
പ്രസിഡന്റെ, ഇന്ന് കൂടി ഒന്ന് ക്ഷമിക്ക്, നാളെ സാറ് വന്നോട്ടെ, നമുക്കൊരു തീരുമാനത്തിൽ എത്താന്നേ.
ഈ കേസിൽ എന്ത് തീരുമാനം ഉണ്ടാക്കണമെന്ന് എനിക്കറിയാം കേട്ടാ.
സാറേ, സാറേ, പ്രസിഡന്റ് ആള് കലിപ്പിലാകട്ടാ.
കലിപ്പിലാണല്ലോ, എന്താണ്?
കണ്ണൻകോട് ഗ്രാമപഞ്ചായത്ത് നിവാസികളെ, നമ്മുടെ പ്രസിഡന്റ് നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും അഭിമാനമായി തീർന്നിരിക്കുകയാണ്. ദിവസങ്ങളായി നമ്മളെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ കള്ളന്മാരെയാണ് നമ്മുടെ പ്രസിഡന്റ് തന്ത്രപൂർവം പിടികൂടിയിരിക്കുന്നത്. ഈ കള്ളന്മാരെ പോലീസിന് കൈമാറിക്കൊണ്ട്
തസ്കര വിമുക്ത പഞ്ചായത്തായിട്ട്
ഓ തസ്കർ വിമുക്ത പഞ്ചായത്തായി നമ്മുടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിയമപാലകരെ, ഈ പഞ്ചായത്ത് എൻ്റെ തറവാടാണ്. ഇവിടുത്തെ നാട്ടുകാർ എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഇവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കള്ളന്മാരെ പോലീസുകാർക്ക് കൈമാറുകയാണ്. നിങ്ങൾ മൂന്ന് പേര്
എന്നെ കൂടി എന്നെ കൂടി കൈമാറണം, എന്നെ കൂടി കൈമാറണം.
നിങ്ങളുടെ യുവജനോത്സവം കൈകരിക്കാൻ. Okay sir.
Bhai, ഇപ്പൊ പണിയൊന്നും ഇല്ല ഇപ്പം.
ചേട്ടാ പണിയൊന്നുമില്ല ചേട്ടാ, കാം ചേട്ടാ. ചേട്ടന്റെ കടയിൽ ഇതിൽ പണിയുണ്ടെങ്കിൽ പറയ ചേട്ടാ.
എന്റെ കയ്യിൽ പണിക്കാരല്ല, അവരോട് ഞാൻ തോറ്റിരിക്കുക. ആ അതെ, പരദൂഷണം.
നിങ്ങൾ അറിഞ്ഞോ,
എന്നാ പറഞ്ഞു തുടക്കിയ.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പിടിച്ചോണ്ട് പോയ കള്ളന്മാരെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മോള് പോലീസ് സ്റ്റേഷനിൽ പോയി പിടിച്ചിറക്കി കൊണ്ടുവന്നെന്ന്.
ആ പിന്നെ ഈ പരദൂഷണം പറയാൻ വേണ്ടി.
എന്താ ചേട്ടാ കാര്യം?
ഏ പരദൂഷണല്ലെന്ന്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോളും അതിൽ ഒരു കള്ളനും തമ്മി എന്തൊക്കെ അവിഹിതം ഉണ്ടെന്നാ ഇഷ്ടത്തിലാണെന്നൊക്കെ നാട്ടുകാര് പറഞ്ഞു പറയും.
അതേ ചേട്ടാ,
ഉം
അപ്പൊ ഈ പഞ്ചായത്തിലെ കള്ളാരാന്നേ എന്റെ ഭാര്യയല്ലേ ചോദിക്കുന്നത്, പഞ്ചായത്ത് പ്രസിഡന്റ് മോക്കറിയാവുന്നത്.
ഉം ആശാന്റെ ഭാര്യ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
എന്താ വെക്കും കോളും പറിച്ചു പുറകെ പോണേ?
സൂക്ഷിക്കണം ചേട്ടാ.